Celebrating 50 years. Majestic Jewellers.
Triprangode Nadinagar കോളനിക്കായി കെ.ടി ജലീൽ ഒന്നും ചെയ്തില്ലെന്ന ലീഗ് പ്രചാരണത്തിനെതിരെ കോളനി നിവാസികൾ. കോളനിയിൽ വൈദ്യുതി എത്തിച്ചതും പ്രളയകാലത്ത് തുണയായതും ജലീലാണെന്നും വീഡിയോ ഇറക്കിയാണ് കോളനിക്കാർ പ്രചാരണം പൊളിച്ചത്. കെ.ടി ജലീൽ കോളനി സന്ദർശിച്ചും എന്നും കൂടെയുണ്ടാകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. തൃപ്രങ്ങോട് നദീനഗർ കോളനിയിലേക്ക് 10 വർഷമായി കെ.ടി ജലീൽ തിരിഞ്ഞു നോക്കിയില്ലെന്ന പ്രചരണം ശുദ്ധ അസംബന്ധമാണെന്ന് നാട്ടുകാർ പറയുന്നു. കോളനിയിൽ വൈദ്യുതി എത്തിച്ചതും പ്രളയകാലത്ത് തുണയായതും എല്ലാം മന്ത്രിയായിരുന്ന കെ.ടി ജലീലാണെന്നും കോളനി നിവാസികൾ പുറത്തിറക്കിയ വീഡിയോയിൽ പറയുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒരുപോലെ ജലീൽ തന്നെ മണ്ഡലത്തിൽ വിജയിക്കണം എന്നും ആഗ്രഹിക്കുന്നവരാണ്.
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നദീനഗർ കോളനിയിൽ ജലീൽ സാറാണ് കറണ്ട് തന്നെ. അതിന്റെ എല്ലാ സത്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ വെളിപ്പെട്ട്. അയാൾ ഇവിടെ ഇപ്പോൾ വന്ന് എല്ലാവരും കണ്ടുപോയി. ഇനിയും അയാൾ എന്താ വേണ്ടി വെച്ചാൽ ഇവിടുന്ന് മാറ്റി താമസിക്കാനുള്ള സ്ഥലം കുരുക്കൽപ്പടിയിൽ സർക്കാർ ഭൂമിയായിട്ട് 45 സ്ഥലത്തിന്റെ സ്ഥലം ഉണ്ടല്ലോ, ആ സ്ഥലം പഞ്ചായത്തിന് തഹസിൽദാർ വകുപ്പ് രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ അവിടെ ഫ്ലാറ്റ് കൊടുക്കുന്നു ഇപ്പോഴും ഉറപ്പ് നൽകിയാണ്. അത് പറഞ്ഞ അത്തിന് പറയാൻ ഉറപ്പുള്ളൊരു വ്യക്തി ഈ കോളനിക്ക് ഇന്ന് വരയ്ക്കും UDFന്റെ ആയാലും BJPന്റെ ആയാലും ആരും ഇങ്ങോട്ട് കടന്നു വന്നിട്ട് ഇപ്പോഴും ഉറപ്പ് തന്നു പോകണം. എന്താ വെച്ചാൽ അയാൾ ഉറപ്പ് തന്ന ഉറപ്പാണ്. എന്താ വെച്ചാൽ കറണ്ട് ഞങ്ങൾക്ക് തരുന്ന പറഞ്ഞ് ആ വ്യക്തി ആലത്തൂർ KCB 1 ലക്ഷത്തി അയാളെ വികസന ഫണ്ടിൽ നിന്ന് എടുത്ത് 1,45,000 റുപ്യ കെട്ടി ആ കറണ്ട് ഇന്നും ഞങ്ങൾക്ക് അനുഭവത്തിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്. വേറൊരു കുട്ടികൾ ഇവിടെ ഒരു വലിയ കഷ്ണം പോലും കൊടുക്കുന്നിട്ടില്ല. അത് ഞങ്ങൾ എവിടെയും പറയാൻ തയ്യാറാണ്. നിങ്ങൾക്ക് കാലത്തൊരു KCB പോയി ചെന്ന് ചോദിച്ചാൽ തന്നെ അറിയാം ആരാണ് നദീനഗർ കോളനിക്ക് കറണ്ട് കൊടുത്ത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അറിയാം നിങ്ങൾക്ക്. 1,45,000 റുപ്യ അയാൾ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് കെ.ടി ജലീൽ കൊടുത്തത്. ആ കെ.ടിക്ക് ഇവിടെ വന്നാൽ എല്ലാവരും ഒപ്പം നിൽക്കും, അത് സത്യമാണ്. അല്ലെ കള്ള പ്രചരണം നടക്കിയിട്ടൊന്നും കെ.ടി ഇവിടെ വന്നിട്ടില്ല. ഈ കോളനിയിൽ 10 വർഷമായിട്ട് കെ.ടി വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് വീടുകൾ പൊളിഞ്ഞിട്ട് കെ.ടിയാണ് നമ്മളെ മുൻ പഞ്ചായത്ത് മെമ്പർ കുമാരനാണ് ചെക്ക് ചെയ്ത് കൊടുത്തത്. അതൊക്കെ വേങ്ങേരി കോളനിയിലുണ്ട്. ഈ വീഡിയോ കാണുന്നവർ വന്ന് അന്വേഷിക്കണം. അന്വേഷിച്ച ശരിക്കും ഇതിന്റെ സത്യങ്ങളറിയാം. ആരാണ് നദീനഗർ കോളനിയിൽ കറണ്ട് കൊടുത്തിക്കണെന്ന്, കെ.ടി ജലീലാണോ ഫിറോസ് ആണോ എന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് തെളിയിക്കാം.
കോളനിയിലെ സ്ത്രീകൾക്ക് പറയാനുള്ളത് മറ്റൊന്നുമല്ല, തന്റെ 17 വർഷത്തെ കോളനി ജീവിതത്തിനിടയിൽ ഉണ്ടായ അനുഭവങ്ങളാണ് ഒരു സ്ത്രീ വീഡിയോയിൽ പറയുന്നത്.
ഇത്രയും വർഷങ്ങളായിട്ട് കെ.ടി ജലീൽ സാറ് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഈ കോളനിയിൽ വെളിച്ചം കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ വന്ന കുറച്ച് ആൾക്കാർ ഞങ്ങൾ 30 വർഷത്തോളമായി ഇവിടെ താമസിക്കണമെന്ന് പറഞ്ഞിട്ട് കെ.ടി ജലീൽ സാർ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. 17 വർഷത്തോളമായി ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് ഈ ജലീൽ സാറ് വന്ന മന്ത്രിയായിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇവിടെ വെളിച്ചം തന്നിട്ടുള്ളത്. ഇതുപോലെ ഞങ്ങൾക്ക് വെളിച്ചം തരാൻ വേണ്ടി ജലീൽ സാറ് മുന്നിലേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ലീഗേര്, ഈ മേക്കരമുള്ള ലീഗേര് മുടക്കിയിട്ട് അതൊന്നും വക വെക്കാതെ ഞങ്ങൾക്ക് കറണ്ട് തന്നത് കെ.ടി ജലീൽ സാറാണ്. ഈ സാറിന് ഞങ്ങൾ ഇനിയും വോട്ട് ചെയ്യും. അവർ തന്നെ ഇവിടെ മുൻഗണനായി മുന്നിൽ നിൽക്കണം. ഇനിയും വേണം ഞങ്ങൾക്ക് അവിടെ സഹായങ്ങൾ.
ലീഗ് നടത്തുന്ന വ്യാജ പ്രചരണം പൊളിച്ചടക്കിയ നദീനഗർ കോളനിയിലേക്ക് കെ.ടി ജലീലും എത്തി. സ്നേഹോഷ്മളമായ വരവേൽപ്പാണ് ജലീലിന് കോളനിയിൽ ലഭിച്ചത്. കോളനി നിവാസികളുടെ പ്രതികരണം എല്ലാം കുപ്രചരണങ്ങളെയും പൊളിച്ചടക്കുന്നതായിരുന്നു. പ്രാദേശിക പ്രവർത്തകരായ ഷഹീർ, ഷാഫി, സുലൈമാൻ, ബഷീർ എന്നിവരുമുണ്ടായിരുന്നു.